പി സി ജോർജ്ജ് ബി ജെ പിയിൽ അംഗമായി. ഏറെക്കാലമായി എൻ ഡി എ അനുകൂല നിലപാടുകൾ സ്വീകരിച്ചിരുന്ന പി സി ജോർജ്ജ് ഡൽഹിയിൽ ബി ജെ പി നേതൃത്വവുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ബി ജെ പിയിൽ ചേരാൻ തീരുമാനമെടുത്തത്. പി സി ജോർജിന്റെ പാർട്ടിയായ ജനപക്ഷം ബി ജെ പിയിൽ ലയിക്കും. കേരള കോൺഗ്രസിൽ നിന്നും ജനപക്ഷത്തിലൂടെ ബി ജെ പിയിലെത്തുന്ന പി സി ജോർജിന് പത്തനംതിട്ട ലോക്സഭാ സീറ്റ് നൽകിയേക്കുമെന്നാണ് സൂചനകൾ. പി സി ജോർജും ഷോൺ ജോർജും ഡൽഹിയിൽ ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. തുടർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പ്രധാനമന്ത്രിയെ കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ എതിർക്കുകയാണെന്നും കേരളത്തിന്റെ പുരോഗതിക്ക് ബി ജെ പി അനുകൂല നിലപാടുകൾ ആവശ്യമാണെന്നും പി സി ജോർജ് അഭിപ്രായപ്പെട്ടു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ നിന്നും അഞ്ച് സീറ്റുകൾ കുറയാതെ ലഭിക്കുമെന്നും പി സി ജോർജ് പറഞ്ഞു.
കേരളത്തിൽ ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ നേതാവായി ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി മാറിയിരിക്കുന്നു എന്ന് ജനം അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള പ്രധാനമന്ത്രിയെ പോലും കേരളത്തിൽ അവഗണിക്കുന്ന നിലയുണ്ടാക്കുന്നത് ശരിയല്ല എന്ന് എല്ലാവർക്കും നിഷ്പക്ഷമായി ബോധ്യമുണ്ട്. ഇന്ത്യ ഇന്ത്യ ഗവൺമെന്റ് പ്രതിനിധിയായിട്ടുള്ള ഗവർണറെ പോലും ആക്രമിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നീക്കം നടക്കുന്നു. ഇനി ഈ സാഹചര്യത്തിൽ കേരളം രക്ഷപ്പെടണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ ദയാദാക്ഷിണ്യം കേരളത്തോടുണ്ടായേ മതിയാവൂ.
വാർത്താസമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി മുരളീധരൻ, പ്രകാശ് ജാവദേക്കർ, അനിൽ ആന്റണി തുടങ്ങിയവരും പങ്കെടുത്തു.